ലോകത്തെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇബ്രാഹിം റെയ്സിയുടെ മരണം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് പിന്നിലെ കാരണം എന്താണ്? ഇതിൽ വിദഗ്ധമായി കരുക്കൾ നീക്കിയതാര്? ഉന്നം വളരെ കൃത്യമായി പതിക്കണമെങ്കിൽ ഇതിന് സഹായിച്ചതാര്? ലോകത്തിലെ ശക്തനായ ഭരണാധികാരിയെ നിഷ്പ്രയാസം കൊല്ലാൻ സാധിക്കുമോ? ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ ജീവന്റെ വില ഇത്രമാത്രമാണോ? സംരക്ഷണ കവചം തീർത്തിട്ടും ആ കവചത്തെ നിഷ്പ്രയാസം പൊട്ടിച്ചെറിഞ്ഞത് ആര്? അങ്ങനെ തുടങ്ങുന്നു അനവധി ചോദ്യങ്ങൾ. മരണത്തിന് പിന്നിലെ പ്രധാന പങ്കാളികൾ ഇസ്രയേലാണ് എന്ന് പറയുന്ന ഒരു പക്ഷമുണ്ട് നമുക്ക് ചുറ്റും. അത് ചെയ്യാൻ തുനിഞ്ഞത് മൊസാദാണെന്ന പക്ഷവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിന് ശരിയായ ഉത്തരവാദി ആരാണ്? ഇപ്പോൾ ഇതിൽ പ്രധാനം ഇതിന് ഉത്തരവാദിയെ കണ്ടെത്തും എന്ന ഉറച്ച വിശ്വാസത്തിൽ എതിരാളിയെ കണ്ടെത്താൻ ഇറാൻ പടക്കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇതിൽ പുറത്തു വരുന്ന വാർത്ത ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്. ഇബ്രാഹിം റൈസി കില്ലർ ലിസ്റ്റായ യെല്ലോ ബുക്കിൽ ഇടം പിടിച്ച ആളാണ് എന്നാണ്. എന്താണ് യെല്ലോ ബുക്ക്? ഈ ബുക്കിൽ ഇടം പിടിക്കാൻ വേണ്ടി ക്രൂരതയാണോ റൈസി ചെയ്തിട്ടുള്ളത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. യെല്ലോ ബുക്കിന് പിന്നിൽ ഒരു ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ്. ഇതിലൊരു പ്രാവശ്യം പേര് വന്നാൽ പിന്നെ അത് മാറ്റാൻ വഴികളൊന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. മൊസാദ് എപ്പോഴും നടത്തുന്ന കൊലകൾക്ക് പ്രത്യേകതകൾ കൂടുതലാണ്. ഒരാളുടെ പേര് ലഭിച്ചു തുടങ്ങുന്നത് മുതൽ അയാളുടെ ഓരോ ചരിത്രവും അരിച്ചു പറക്കിയാണ് കൊല നടത്തുന്നത്. അതിന് പിന്നിൽ വളരെ വ്യക്തമായ കാരണവും ലക്ഷ്യവും കാണും. അമേരിക്കൻ രഹസ്യ പോലീസായ CIA വെല്ലുന്ന രഹസ്യ പോലീസാണ് ഇസ്രായേലിലെ മൊസാദ്. മൊസാദ് എന്ന പേര് കേട്ടാൽ തന്നെ ലോകമൊന്ന് ഞെട്ടും. ഈ ചാരസംഘടന ഇറാനിൽ എല്ലായിടങ്ങളിലും നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പ്രധാന വാർത്ത. അസർബൈജാൻ അതിർത്തിയിലാണ് റൈസി അപകടത്തിൽപ്പെടുന്നത്. മോശം കാലാവസ്ഥയാണ് ഹെലികോപ്റ്റർ അപകടമുണ്ടാകാൻ കാരണമെന്നും പറയുമ്പോഴും അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നാണ് പലരും ഉന്നയിക്കുന്ന അവകാശവാദം. ഇസ്രയേൽ ഇത് പ്രതിരോധ സേനയാണെന്നും ലോകമെമ്പാടുമുള്ള യഹൂദന്മാരെ സംരക്ഷിക്കാനുണ്ടാക്കിയതാണ് എന്നൊക്കെ പറയുന്നുമുണ്ട്. Mossad the greatest mission of the Israel secret service എന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് മൊസാദ് കൊലകൾ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഇവിടെ കൊലപാതകത്തിന് നോമിനേഷനുണ്ട്. കൊല്ലേണ്ട വ്യക്തിയെ നാമനിർദ്ദേശം ചെയ്യുകയാണ് മൊസാദിന്റെ ആദ്യ പടി. രാജ്യത്തിലെ ഏതെങ്കിലും ഇന്റലിജൻസ് ഏജൻസിയിൽ നിന്നോ മന്ത്രിസഭയിൽ നിന്നോ ഒക്കെയാവും ഈ നോമിനേഷൻ വരിക. രണ്ടാമത്തെ ഘട്ടം കൊലപാതകത്തിന്റെ സാധ്യതാ പഠനമാണ്. അയാളെക്കുറിച്ച് രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളും സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഇൻപുട്ടുകളും പരിശോധിക്കും. തുടർന്ന് എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ, എന്ത് ആയുധം ഉപയോഗിച്ച് കൊല്ലുന്നു എന്നതടക്കം ഉത്തമം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ നടത്തുന്നു. അതിനുശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അംഗീകാരവും വേണം. ഇപ്പോൾ ഉയരുന്ന പ്രധാന ആരോപണം ഈ രീതിയിൽ മൊസാദാണ് ഇറാന്റെ എല്ലാമായ പ്രസിഡന്റിനെ ജീവൻ എടുത്തത് എന്നാണ്. നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം അത്ര നല്ല രീതിയിലല്ല പോകുന്നത്. അതിനു പകരം വീട്ടിയതാണ് നെതന്യാഹു എന്നാണ് പറയുന്നത്. മൊസാദ് ഒരു പദ്ധതി ഇട്ടു എങ്കിൽ കൂടിയും അത് നെതന്യാഹു അറിയാതെ നടപ്പാക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതേസമയം മറ്റൊരു പക്ഷം റൈസിയുടെ യാത്രകൾ ഒന്നും തന്നെ മൊസാദിന്റെ ഡേറ്റയിലില്ലായിരുന്നു എന്നാണ് DNA എഴുതുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇബ്രാഹിം റൈസിയുടെ മരണം ഒരു അപകട മരണം തന്നെ ആവാനുള്ള സാധ്യതയാണ് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന ഒരു പക്ഷവും നമുക്കിടയിലുണ്ട്. ഏതായാലും ഇറാൻ അന്വേഷണത്തിനായി ഇറങ്ങിയിട്ടുണ്ട്. ആർക്കാണ് പിടി വീഴുന്നതെന്ന് കാത്തിരുന്ന് കാണാം.